ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കേരളത്തിന്റെ പൈതൃകത്തെ പൂർണ്ണമായി സൂക്ഷിച്ചിരിക്കുന്ന ശില്പവിസ്മയമായ പത്മനാഭപുരം കൊട്ടാരത്തെക്കുറിച്ചാണ്. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ തക്കലയിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ കിഴക്കാണ് പത്മനാഭപുരം പാലസ് സ്ഥിതി ചെയ്യുന്നത്. 6.5 ഏക്കർ വിസ്തീർണമുള്ള പത്മനാഭപുരം കൊട്ടാരം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മരക്കൊട്ടാരങ്ങളിൽ ഒന്നാണ്. തക്കലയിലെ ബസ് സ്റ്റാൻഡിൽ നിന്ന് വെറും 2 കിലോമീറ്റർ മാത്രമേ കൊട്ടാരത്തിലേക്ക് ദൂരമുള്ളൂ. പ്രവേശന ടിക്കറ്റുകൾ ഓൺലൈനായോ നേരിട്ടായോ എടുക്കാം. ഞങ്ങൾ എത്തിയപ്പോൾ ചെറുതായിട്ട് മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കൊട്ടാരത്തിലേക്ക് പോകുന്ന വഴിയിലെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കരകൗശല വസ്തുക്കളും പൈതൃകമായിട്ടുള്ള കുറച്ച് സാധനങ്ങളും പിന്നെ ജ്യൂസ് ഷോപ്പും എല്ലാം അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇതാണ് ഫ്രണ്ടിലെ കൊട്ടാരത്തിന്റെ ശരിക്കും ആദ്യത്തെ കവാടം എന്ന് പറയുന്നത്. 1935-ൽ കൊട്ടാരം ഒരു മ്യൂസിയമായി പരിവർത്തനം ചെയ്തു. ഇന്ന് കേരള ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ആർക്കിയോളജി തന്നെ അതിന്റെ പരിപാലനവും ചെയ്യുന്നു. 1601-ൽ വേണാട് രാജാവായ ഇരവിവർമ്മ കുലശേഖര പെരുമാളാണ് ഈ കൊട്ടാരത്തിന്റെ തുടക്കം കുറിച്ചത്. പിന്നീട് മഹാവീരനായ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ രാജാവിന്റെ കാലത്ത് കൊട്ടാരം ഇന്നത്തെ ഭംഗിയിലേക്ക് ഉയർന്നു. ശ്രീപത്മനാഭസ്വാമിയുടെ ദാസനെന്ന് സ്വയം പ്രഖ്യാപിച്ച് പൂർണ്ണമായി രാജ്യം ശ്രീപത്മനാഭന് സമർപ്പിച്ചതിന്റെ പ്രതീകമായാണ് ഈ സ്ഥലത്തിന് പത്മനാഭപുരം എന്ന് പേര് വന്നത്. പിന്നെ ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ ദിനംപ്രതി വരുന്ന ഇടമായതിനാൽ സ്ലിപ്പർ ഉപയോഗിച്ചാൽ പൊടി, മണ്ണ്, മലിനീകരണം അകത്ത് കയറും. ഇത് ഒഴിവാക്കാൻ ചെരുപ്പ് അകത്ത് പാലസിനകത്ത് നിരോധിച്ചിരിക്കുകയാണ്. പകരം നമുക്ക് ചെരുപ്പ് സൂക്ഷിക്കാനായിട്ട് പുറത്ത് തന്നെ ഒരിടമുണ്ട്. അവിടെ ഇതുപോലെ ഒരു ബാസ്ക്കറ്റ്, ഒരു കുട്ട പോലെ ഒരു സംഭവം അവർ തരും. അതിലോട്ട് നമ്മുടെ ആരൊക്കെയാണോ പോയത് അവരുടെ സ്ലിപ്പേഴ്സ് അതിലോട്ട് വെച്ചിട്ട് നമുക്ക് അവരോട് കൊടുക്കാവുന്നതാണ്. അവരത് വാങ്ങിച്ച് വെച്ചിട്ട് നമ്മുടെ പാലസ് കണ്ട് വന്നതിന് ശേഷം നമുക്കത് തിരികെ നോക്കിയെടുക്കാവുന്നതാണ്. കൊട്ടാരത്തിലെ പലയിടങ്ങളും 300-400 വർഷം പഴക്കമുള്ളതാണ്. ചെരുപ്പുകൾ സൂക്ഷിക്കുന്നതിന്റെ നേരെ എതിർവശം കണ്ടതാണ് ഇപ്പോൾ ആ കിണർ. ചരിത്രവും വാസ്തുവിദ്യയും ഇഷ്ടപ്പെട്ടവർക്ക് ഇതൊരു സ്വർഗനാടാണ്. കേരള പുരാവസ്തു വകുപ്പ് കൊട്ടാരത്തെ ഒരു സംരക്ഷിത പൈതൃക കേന്ദ്രമാക്കിയിട്ടാണ് ഇന്ന് നാം സന്ദർശിക്കുന്നത്. ചെരുപ്പുകളൊക്കെ അവിടെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിട്ട് നമ്മളിപ്പോൾ ചെല്ലുന്നത് ടിക്കറ്റ് കൗണ്ടറിലേക്കാണ്. ടിക്കറ്റ് എടുക്കാനായിട്ടാണ് പോകുന്നത്. പോകുമ്പോൾ തന്നെ ഇവിടെ ടിക്കറ്റിന്റെ റേറ്റൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് സന്ദർശക സമയവും എഴുതി വെച്ചിട്ടുണ്ട്. ടിക്കറ്റ് റേറ്റ് വരുന്നത് ഒരാൾക്ക് 50 രൂപയാണ് വരുന്നത്. പിന്നെ കൂടാതെ നമ്മുടെ ക്യാമറകൾക്കും ഫീസ് ഈടാക്കുന്നതാണ്. പിന്നെ ഒരുപാട് വീഡിയോസൊന്നും നമ്മുടെ കൊട്ടാരത്തിനകത്ത് അലൗഡല്ല. ടിക്കറ്റ് എടുക്കുന്ന ആ കൗണ്ടർ തന്നെ നിങ്ങൾക്ക് കണ്ടാലറിയാം, മുഴുവനും ഒരു മരത്തടികളിൽ തീർത്ത കൊത്തുപണികളിൽ തീർത്ത ഒരു ഏരിയ ആയിരുന്നു നമ്മുടെ ടിക്കറ്റ് എടുക്കുന്ന ടിക്കറ്റ് കൗണ്ടർ എന്ന് പറയുന്നത്.
ഏകദേശം 1-2 മണിക്കൂറെടുക്കും ഈ കൊട്ടാരം മുഴുവനും നമുക്ക് സന്ദർശിച്ച് തീർക്കുവാനായിട്ട്. പിന്നെ ഇതിനകത്ത് തന്നെ നമുക്ക് ക്യാൻറ്റീന്റെ ഒരു സൗകര്യമുണ്ട്. ചായയും ചെറു ലഘു കടികളൊക്കെ ആയിട്ടൊരു ക്യാൻറ്റീൻ സൗകര്യം ഇതിനകത്ത് തന്നെയാണ്. നമുക്ക് ഈ കൊട്ടാരം സന്ദർശിച്ച് ഒരു പകുതി നമ്മൾ പൂർത്തിയാക്കുമ്പോഴത്തേക്കും നമ്മൾ തളർത്തില്ല. നമുക്ക് ചായയും ലഘു കടികളൊക്കെ ലഭിക്കുന്നതാണ്. പിന്നെ ഈ ടിക്കറ്റ് കൗണ്ടറിൽ തന്നെ നമുക്ക് ഒരുപാട് രാജാക്കന്മാരുടെയും മറ്റ് ആൾക്കാരുടെയൊക്കെ ഇത് ഫോട്ടോസും ഡീറ്റെയിൽസൊക്കെ കാണാൻ സാധിക്കും. ഇനി ടിക്കറ്റ് എടുത്തിട്ട് നേരെ പോകുന്നത് ഇത് തന്നെയാണ് നമ്മുടെ കൊട്ടാരത്തിന്റെ അകത്ത് തുടങ്ങുന്ന സ്റ്റാർട്ടിങ് എൻട്രൻസ് ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. നമ്മുടെ കൊട്ടാരത്തിന്റെ ആ മെയിൻ മുറ്റത്തെ മെയിൻ വാതിൽ കഴിഞ്ഞിട്ടുള്ള നമ്മുടെ കൊട്ടാരത്തിന്റെ സ്റ്റാർട്ടിങ് അകത്തെ എൻട്രൻസ് ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഇവിടെ നിന്ന് നമുക്ക് അവിടെ മിക്കയിടത്തും ഗൈഡ് പോലെ ആൾക്കാർ നമുക്ക് കാര്യങ്ങൾ വിശദമാക്കി തരാനായിട്ടുണ്ട്. ആദ്യം തന്നെ ഇവിടുത്തെ ആദ്യത്തെ ഒരു പ്രത്യേകത പറയാം. ഇവിടെ നമ്മുടെ സാധാ ലൈറ്റോ ഫാനോ അങ്ങനെ ഒരു കറണ്ട് ഇവിടെ ലഭിക്കില്ല. നമുക്ക് ഈ കാണുന്നതൊക്കെ നാച്ചുറലായിട്ടുള്ള പുറത്തുനിന്നുള്ള ആ ഒരു സൂര്യപ്രകാശവും അങ്ങനത്തെ വെട്ടവും വെളിച്ചവും ഒക്കെ പുറത്തുനിന്ന് നാച്ചുറലായിട്ട് കിട്ടുന്ന ഒരു വെട്ടവും വെളിച്ചമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇവിടെ നമുക്ക് ലൈറ്റ് കറണ്ടൊന്നും ഇവിടെ ലഭ്യമല്ല. പിന്നെ ഇത് ആദ്യം തന്നെ നമ്മുടെ രാജാവിന്റെ കാലത്തെ കസേരയാണ് നമ്മളിപ്പോൾ ആദ്യം കണ്ടത്. പിന്നെ ഇവിടെ ഒരു ഉമ്മറമാണ് ഉള്ളത്. പിന്നെ അവിടെ നിന്ന് സത്യം പറഞ്ഞാൽ ഇതുവഴി കയറി ചെന്നിട്ട് നമ്മൾ ഏത് വഴിയാണ് ഇറങ്ങുന്നത്, കാരണം നമുക്കൊന്നും മനസ്സിലാകത്തില്ല. ഞങ്ങൾ തന്നെ അവിടെ ഒരുപാട് പ്രാവശ്യം തിരക്കിയായിരുന്നു, എപ്പോൾ ഇത് കഴിയും, നമ്മൾ പുറത്തോട്ട് എപ്പോഴാണ് ഇറങ്ങുന്നത്. കാരണം കയറിയിട്ട് കണ്ട് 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 തീരുന്നില്ല, ഒരുപാടിങ്ങനെ കാണാനും കേൾക്കാനും. പിന്നെ പൈതൃക വസ്തുക്കൾ ധാരാളം ഉണ്ടായിരുന്നു. പൈതൃകമായിട്ട് അവർ യൂസ് ചെയ്ത ഒരുപാട് വസ്തുക്കളുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും, ഇത് നമ്മുടെ മണിച്ചിത്രത്താഴ് സിനിമയുടെ ഏകദേശം ഷൂട്ടിങ്ങും ഇവിടെ വെച്ചാണ് നടന്നത്. നമ്മുടെ ശോഭന ചേച്ചി ഡാൻസ് കളിച്ചതും. പിന്നെ ഇതൊരു നടുമുറ്റമാണ്, വളരെ മനോഹരമായത്. നമ്മളിപ്പോൾ വെട്ടമില്ലാത്തതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ക്ലിയറായിട്ട് അത് കാണിക്കാൻ പറ്റാത്തത്. ഇതൊരു നടുമുറ്റമാണ്, അത് വളരെ മനോഹരമായി ഡയറക്റ്റ് കാണാനുള്ളത് തന്നെയാണ്. കാരണം നമ്മുടെ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒരു പാലസ്, ഇങ്ങനെ ഒരു കൊട്ടാരം സന്ദർശിച്ചിരിക്കണം. അതിന്റെ അകത്ത് ആ പൈതൃക രീതിയും പണ്ടത്തെ രീതികളൊക്കെ നമുക്ക് ഇതൊക്കെ കണ്ടിരിക്കണം. ഇതൊക്കെ നമ്മൾ ചിലപ്പോൾ മണിച്ചിത്രത്താഴ് ഫിലിമിലൊക്കെ കണ്ടിട്ടുള്ളതായിരിക്കാം. കണ്ടാൽ ചിലർക്കെങ്കിലും മനസ്സിലാകും.
ഇതൊരു ഊഞ്ഞാലാണ്. ഇത് രാജാവിൻ്റെ കാലത്തെ ഒരു ഊഞ്ഞാലാണ്. ഇത് വീഡിയോയിൽ അത്ര ക്ലിയർ ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇത് ലൈറ്റും മറ്റ് എഫക്ട്സും ഇല്ലാത്തത് കൊണ്ട് അത്ര ക്ലിയറായിട്ട് കാണാൻ കഴിയില്ല. നേരിട്ട് തന്നെ കണ്ട് അതിൻ്റെ മനോഹരിത ഭംഗി ആസ്വദിക്കേണ്ടതാണ്. എങ്കിലും കിട്ടുന്ന ഇത് വീഡിയോസൊക്കെ ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. ഇത് രാജാവിൻ്റെ ഒരു കട്ടിലാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അവിടെ ഒരു ഗൈഡ് നിൽപ്പുണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ടായിരുന്നു എത്രയോ ഹെർബൽസ് യൂസ് ചെയ്ത് നിർമ്മിച്ച ഒരു കട്ടിലാണ്. ഇത് രാജാവിനാരോ ഗിഫ്റ്റ് ചെയ്തതാണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ, കംപ്ലീറ്റ് മരപ്പണികളാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്, കൊത്തുപണികളും മരപ്പണികളും ഒക്കെ. ഇത് രാജാവിൻ്റെ അമ്മയുടെ കട്ടിലാണ്. ഇവർ നോക്കുന്നത് എന്താണെന്ന് കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായി കാണും. നമ്മുടെ മണിച്ചിത്രത്താഴ് സിനിമയിലെ ശോഭന ചേച്ചി ഡാൻസ് ചെയ്ത ആ ഒരു സ്റ്റേജ്, ആ സ്റ്റേജല്ല മീൻസ് അതുപോലത്തെ ആ സ്ഥലമാണ് ഇത് കാണുന്നത്. പിന്നെ നമുക്ക് ഡയറക്റ്റ് നേരെ പോയി കാണാൻ പറ്റും. അതാ ഞാൻ ആദ്യം പറഞ്ഞത്, ഇവിടെ നിന്ന് എങ്ങോട്ടാണ് അടുത്ത് ഇറങ്ങാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു 6-6.5 ഏക്കർ മുഴുവനും പാലസാണ്. അപ്പോൾ അതിനകത്ത് കൂടെ എങ്ങോട്ട് കയറി എങ്ങോട്ട് ഇറങ്ങും എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇതിൽ ഊട്ടുപുരയുണ്ട്. പിന്നെ രാജാവ് അന്നത്തെ ഗസ്റ്റുകളെയൊക്കെ സ്വീകരിച്ചിരുന്ന സ്ഥലമുണ്ട്. പിന്നെ ഗസ്റ്റുകൾ താമസിച്ചിരുന്ന സ്ഥലങ്ങളുണ്ട്. പിന്നെ ഇവിടെ തികച്ച് നമ്മളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുത്തുന്നത് ഇങ്ങനത്തെ വ്യൂസാണ്. അതായത് അകത്തെ വ്യൂസിനേക്കാളും അകത്ത് നിന്ന് പുറത്തോട്ട് നോക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു വ്യൂസൊക്കെ അത് വളരെ മനോഹരമാണ്. പിന്നെ ഇവിടുത്തെ ആ ഒരു തറയുണ്ടല്ലോ, അതൊക്കെ നല്ല സൂപ്പർബായിരുന്നു. അത് ഇത് എന്തുകൊണ്ടാണ് ചെരുപ്പ് യൂസ് ചെയ്യാൻ പാടില്ല എന്ന് അപ്പോഴായിരിക്കും നമ്മൾ മനസ്സിലാക്കി ഇവിടെ ചെരുപ്പ് യൂസ് ചെയ്യേ ചെയ്യരുത് എന്ന് മനസ്സിലാകും.
പിന്നെ ഇവിടെ നിന്ന് പുറത്തോട്ട് ഒരു ജനൽ വഴി നോക്കുമ്പോൾ കിട്ടിയ ഒരു വ്യൂ ആണിത്. ഒരു ക്ഷേത്രവും ക്ഷേത്രക്കുളവും കണ്ടത്. പിന്നെ ഇതെന്ന് പറയുന്നത് കഴിഞ്ഞു പോയ ഓരോ ചരിത്രങ്ങളും അതിൻ്റെ ഡീറ്റെയിൽസും അത് ഒരു ഫോട്ടോ മീൻസ് പെയിൻറ്റിങ് ആണെന്ന് തോന്നുന്നു. അത് അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പോകുന്ന വഴികളിലെല്ലാം കഴിഞ്ഞു പോയ ചരിത്ര കഥകൾ ചരിത്രങ്ങളൊക്കെ ഇങ്ങനെ വാളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിങ്ങനെ നമുക്ക് വായിച്ച് വായിച്ച് അത് പോകാം. എല്ലായിടത്തും ഇല്ലെങ്കിലും ഓരോ സെക്ഷനിൽ ഓരോയിടത്തും ഓരോന്നും കാണാനുണ്ട്. പണ്ടത്തെ വാഷ്റൂം ടോയ്ലറ്റ് ഉണ്ടായിരുന്നു. പിന്നെ പണ്ടത്തെ ഊട്ടുപുര, പിന്നെ പണ്ടത്തെ കട്ടിൽ, ചെയറ്, പിന്നെ അമ്മിക്കല്ല്, ഉരൽ, അങ്ങനെ ഒരുപാട് വർഷങ്ങൾ 300-400 വർഷം പഴക്കമുള്ള എല്ലാ സാധനങ്ങളും, എല്ലാം മീൻസ് ഏകദേശ സാധനങ്ങളും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ രാജാവിൻ്റെ അതിഥികൾ ഭക്ഷണം കഴിച്ചിരുന്ന സ്ഥലം, അതൊരു കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അത്രയും വലിയൊരു, എനിക്ക് തോന്നുന്നു ഈ കൊട്ടാരത്തിൻ്റെ ഏകദേശം പോർഷനും ആ ഒരു അതിഥികൾക്ക് വേണ്ടിയുള്ള ഇടമായിരുന്നു. പിന്നെ ഇവിടെ നിന്ന് ഇതാണ്ട് ഈ ബാൽക്കണിയിൽ നിന്നിട്ട് നേരെ നോക്കുന്നത് ആ ക്യാൻറ്റീനിലോട്ടാണ്. അവിടെയാണ് ഞാൻ പറഞ്ഞത് നമ്മൾ ഇത്രയും കണ്ട്, ഇത്രയെന്ന് വെച്ചാൽ വീഡിയോയിൽ ഇത് ഇത്രയേ ഉള്ളൂ. ഇത് ശരിക്കും പറഞ്ഞാൽ കുറച്ച് നേരത്തെ വീഡിയോയിൽ ഇത്രയും കാണുന്നുള്ളൂ. ഡയറക്റ്റ് കാണാനാണെങ്കിൽ നേരിട്ട് കാണുമ്പോൾ 1-2 മണിക്കൂർ എടുക്കും ഈ കൊട്ടാരം മുഴുവനും കണ്ട് തീർക്കുവാനായിട്ട്. അപ്പോൾ ഒരു ഫസ്റ്റ് ഹാഫ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുമ്പോഴേക്കും നമുക്കവിടെ ക്യാൻറ്റീനുണ്ട്. നമുക്ക് എന്ത് എന്തെങ്കിലും ലഘു ചായക്കടികളൊക്കെ നമുക്ക് ചായയും കടിയൊക്കെ വാങ്ങിച്ച് കഴിക്കാവുന്നതാണ്. അത് പേബിളാണ് കേട്ടോ, കാശ് കൊടുത്ത് തന്നെയാണ് വാങ്ങുന്നത്. അങ്ങനെ പിന്നെ അകത്ത് പുറത്തുനിന്ന് വരുന്നവർക്ക് പോകാനുള്ള വാഷ്റൂം ഫെസിലിറ്റീസൊക്കെ ഉണ്ട്.
ഇതാണ് അവിടുത്തെ ഊട്ടുപുര. പിന്നെ അടുപ്പും കാര്യങ്ങളും പിന്നെ പണ്ടത്തെ ഉരലും അമ്മിയും എല്ലാം ഉണ്ടായിരുന്നു. മെയിനായിട്ട് ഈ ഉരൽ കാണാൻ വളരെ ഭംഗിയായിരുന്നു. ഇതാണ് നമ്മൾ നേരത്തെ മുകളിൽ നിന്ന് കണ്ടത്, ശോഭന ചേച്ചി ഡാൻസ് കളിച്ചെന്ന് പറഞ്ഞില്ലേ മണിച്ചിത്രത്താഴ് സിനിമയ്ക്ക് വേണ്ടി. അപ്പോൾ അത് മുകളിലെ ഒരു ചെറിയൊരു കവാടത്തിൽ കൂടെ കാണുമ്പോൾ കിട്ടുന്നത് ഇവിടുത്തെ ഈ വ്യൂ ആണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പാലസ് ഇഷ്ടപ്പെടാനായിട്ട് ഒരു, ഇപ്പോൾ നമ്മൾ പറയില്ലേ ഇത് കുഞ്ഞു കുട്ടികൾക്ക് ഇഷ്ടപ്പെടും അല്ലെങ്കിൽ വലിയ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും എന്നൊക്കെ, ഇതിന് അങ്ങനെ ഒരു ഈ പാലസ് ഇഷ്ടപ്പെടാനായിട്ടൊരു ഏജില്ല. ഈ പാലസിന് നമുക്ക് ഇഷ്ടം എന്ന് പറയുന്നതിനേക്കാളും കൂടുതൽ ഇവിടെ നിന്ന് നമുക്ക് കിട്ടുന്ന അറിവുകളാണ്. കാരണം നമുക്ക് മുമ്പുള്ള ടൈമിലെ ആൻഷ്യന്റ് ടൈംസിൽ നമുക്ക് അവരുപയോഗിച്ചിരുന്ന ഉപകരണങ്ങളും അന്നത്തെ ആ കൊത്തുപണികളും ആ ഒരു മരപ്പണികളും ഒക്കെ കാണാൻ തന്നെ അന്നത്തെ ആ ഒരു മുമ്പ് യൂസ് ചെയ്തിരുന്ന ഉപകരണങ്ങളൊക്കെ തന്നെ നമുക്ക് കുട്ടികൾക്കായാലും വലിയവർക്കായാലും അത് മനസ്സിലാക്കാനുള്ള ഒരുപാട് അറിവുകളും ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നു. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലായി കാണും, അതായത് നമ്മൾ എവിടെ കൂടെ കയറി എങ്ങനെ പുറത്ത് ഇറങ്ങി ഏതിലൂടെയൊക്കെ എവിടെയൊക്കെയോട്ടൊക്കെ പോയി എന്നൊക്കെ. അങ്ങനെ പിന്നെ കൊട്ടാരമൊക്കെ സന്ദർശിച്ച് ഏകദേശം പുറത്തോട്ടൊക്കെ ഇറങ്ങി. പുറത്തിറങ്ങിയപ്പോഴാണ് കൂടുതലും സ്കൂൾ കുട്ടികളാണ് വന്നിരിക്കുന്നതെന്ന് മനസ്സിലായി. പിന്നെ ഒരുപാട് അടുത്ത ദൂരം നിന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഒരിക്കലെങ്കിലും കാണേണ്ടതാണ്. എനിക്കും ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു എന്നെങ്കിലും ഒന്ന് വന്ന് ഈ കൊട്ടാരം ഒന്ന് സന്ദർശിക്കണമെന്ന്. അങ്ങനെ നേരെ പോയി നമ്മൾ ചെരുപ്പൊക്കെ എടുത്ത് പുറത്തോട്ട് ഇറങ്ങി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരുപാട് ഇൻഫോർമേറ്റീവും ആണ്, ഒരുപാട് എൻ്റർടൈൻഡും ആണ്. അപ്പോൾ ഇനി ഇതുപോലത്തെ എൻ്റർടൈൻമെൻറ്റ് വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, J5 unplugged subscribe ചെയ്യുക. Okay, thank you for watching.